ദിവസം പത്താമത്തെ ദിവസം എത്തി.
നടത്താൻ ദിവസം പത്താമത്തെ ദിവസം അർജുനൻ എന്ന സഹോദരന് വേണ്ടി തിരച്ചിൽ പത്ത് ദിവസം പൂർത്തിയാകുകയാണ്.
അർജുനൻ എന്ന സഹോദരന് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. പത്ത് ദിവസം പൂർത്തിയാകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടെത്തിയിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടെത്തിയിട്ടില്ല.
അള്ളാഹു ജീവനോടുകൂടി അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ജീവനോടുകൂടി അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തൗഫീഖ് നൽകട്ടെ.
നമ്മുടെയൊക്കെ പ്രാർത്ഥന അതാണ്.
നമ്മുടെയൊക്കെ പ്രാർത്ഥന അതാണ്.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എത്ര കാലം ഈ ലോകത്ത് ആയുസ് നീട്ടി നൽകുമെന്ന് പറയാൻ സാധിക്കില്ല.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എത്ര കാലം ഈ ലോകത്ത് ആയുസ് നീട്ടി നൽകുമെന്ന് പറയാൻ സാധിക്കില്ല.
എപ്പോഴാണ് മരണമുണ്ടാവുക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റൂല.
എപ്പോഴാണ് മരണമുണ്ടാവുക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റില്ല.
ഏത് രീതിയിലാണ് മനുഷ്യനെ ഈ ലോകത്ത് അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറയാൻ പറ്റൂല.
ഏത് രീതിയിലാണ് മനുഷ്യനെ ഈ ലോകത്ത് അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറയാം. വന്നത് നാൽപ്പത് ദിവസത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ സംരക്ഷണം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുവെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒമ്പതും പത്തും ദിവസമൊന്നും ഒന്നുമല്ല, റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും.
നാൽപ്പത് ദിവസത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ സംരക്ഷണം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുവെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒമ്പതും പത്തും ദിവസമൊന്നും ഒന്നുമല്ല. റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. രാവിലെ ന്യൂസ് ചാനലുകൾ ഇപ്പോൾ തന്നെ റെഡിയായി ചാനലുകൾ തുടങ്ങാണ്.
രാവിലെ ന്യൂസ് ചാനലുകൾ ഇപ്പോൾ തന്നെ റെഡിയായി ചാനലുകൾ തുടങ്ങാൻ ലൈവായി ട്വന്റി ഫോർ അവേഴ്സും പരിപൂർണമായി ആ സഹോദരന് വേണ്ടി തന്നെ ലൈവ് ചെയ്ത് കർണാടകയിലുള്ള Shirur എന്ന് പറയുന്ന ദേശത്തേക്ക് കേരളത്തിലുള്ളതാകുന്ന മീഡിയകളൊക്കെ അയച്ചിരിക്കുകയാണ്.
ലൈവായി ട്വന്റി ഫോർ അവേഴ്സും പരിപൂർണമായി ആ സഹോദരന് വേണ്ടി തന്നെ ലൈവ് ചെയ്ത് ആളുകളെ കർണാടകയിലുള്ള Shirur എന്ന് പറയുന്ന ദേശത്തേക്ക് കേരളത്തിലുള്ളതാകുന്ന മീഡിയകളൊക്കെ അയച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അവിടെ എത്തിയിട്ട് ആളുകൾ ഇങ്ങനെ ആശങ്കപ്പെട്ടുകൊണ്ട് നിലകൊള്ളുകയാണ്.
ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും അവിടെ എത്തിയിട്ട് ആളുകൾ ഇങ്ങനെ ആശങ്കപ്പെട്ടുകൊണ്ട് നിലകൊള്ളുകയാണ്.
ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിലകൊള്ളാൻ.
ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിലകൊള്ളാൻ.
ലോറി കണ്ടെടുത്തു എന്ന് ഇപ്പോൾ പുതിയ വാർത്ത.
ലോറി കണ്ടെടുത്തു എന്ന് ഇപ്പോൾ പുതിയ വാർത്ത.
ഇന്നലെ രാത്രിയോടുകൂടി ആ വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടിട്ട് ഉറക്കത്തിലേക്ക് വഴുതി മാറിയത്.
ഇന്നലെ രാത്രിയോടുകൂടി ആ വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടിട്ട് ഉറക്കത്തിലേക്ക് വഴുതി മാറിയത്.
ഇന്ന് അതുകൊണ്ട് തന്നെ കണ്ടെത്തുമെന്നുള്ള കാര്യം തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് സൈന്യവ്യൂഹങ്ങൾ അവിടേക്ക് പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാവിലെ തിരച്ചിൽ തുടങ്ങുകയാണ്, ഇപ്പോൾ തുടങ്ങുകയാണ്.
ഇന്ന് അതുകൊണ്ട് തന്നെ കണ്ടെത്തുമെന്നുള്ള കാര്യം തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് സൈന്യവ്യൂഹങ്ങൾ അവിടേക്ക് പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാവിലെ തിരച്ചിൽ തുടങ്ങുകയാണ്.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എത്ര കാലം ഈ ലോകത്ത് ആയുസ് നീട്ടി നൽകുമെന്ന് പറയാൻ സാധിക്കില്ല.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എത്ര കാലം ഈ ലോകത്ത് ആയുസ് നീട്ടി നൽകുമെന്ന് പറയാൻ സാധിക്കില്ല.
എപ്പോഴാണ് മരണമുണ്ടാവുക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റൂല.
എപ്പോഴാണ് മരണമുണ്ടാവുക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റില്ല.
ഏത് രീതിയിലാണ് മനുഷ്യനെ ഈ ലോകത്ത് അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറയാൻ പറ്റൂല.
ഏത് രീതിയിലാണ് മനുഷ്യനെ ഈ ലോകത്ത് അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറയാൻ പറ്റൂല.
വർഷങ്ങളോളം മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ നാൽപ്പത് വർഷത്തോളം ജീവൻ നൽകി മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന് ദുൽഹിജ്ജ ഒന്നിനാണ് നൂൻ എന്ന് പറയുന്ന ഒരു തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങിയത്.
വർഷങ്ങളോളം മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ നാൽപ്പത് വർഷത്തോളം ജീവൻ നൽകി മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന് ദുൽഹിജ്ജ ഒന്നിനാണ് നൂൻ എന്ന് പറയുന്ന ഒരു തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങിയത്.
യൂനുസ് നബി അലൈഹിസ്സലാം ഇറാഖിലെ നീനുവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ദീനി ദഅവത്തിന് വേണ്ടി അള്ളാഹു അയച്ച വ്യക്തിയാണ്.
യൂനുസ് നബി അലൈഹിസ്സലാം ഇറാഖിലെ നീനുവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ദീനി ദഅവത്തിന് വേണ്ടി അള്ളാഹു അയച്ച വ്യക്തിയാണ്.
ആ നാട്ടുകാർ വിശ്വസിക്കുന്നില്ല, ഇസ്ലാം മതത്തിലേക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകും, നാശമുണ്ടാകുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ആ നാട്ടുകാരെ പരിപൂർണമായി പ്രതിസന്ധിയിലാക്കിയിട്ട് അള്ളാഹു പോകാൻ പറയാതെ തന്നെ നാട്ടിൽ നിന്ന് വിടവാങ്ങിപ്പോയി കപ്പലിലേക്ക് കയറി.
ആ നാട്ടുകാർ വിശ്വസിക്കുന്നില്ല, ഇസ്ലാം മതത്തിലേക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകും, നാശമുണ്ടാകുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ആ നാട്ടുകാരെ പരിപൂർണമായി പ്രതിസന്ധിയിലാക്കിയിട്ട് അള്ളാഹു പോകാൻ പറയാതെ തന്നെ നാട്ടിൽ നിന്ന് വിടവാങ്ങിപ്പോയി കപ്പലിലേക്ക് കയറി.
അല്പനേരം മുന്നോട്ട് പോയി കപ്പൽ നടുക്കടലിലേക്ക് എത്തിയപ്പോൾ കപ്പിത്താൻ പറഞ്ഞു, ഈ കപ്പലിപ്പം മുങ്ങും, ഒരാൾ കടലിലേക്ക് എറിയണം.
അല്പനേരം മുന്നോട്ട് പോയി കപ്പൽ നടുക്കടലിലേക്ക് എത്തിയപ്പോ കപ്പിത്താൻ പറഞ്ഞു, ഈ കപ്പലിപ്പോ മുങ്ങും, ഒരാൾ കടലിലേക്ക് എറിയണം, ഒരാൾ കടലിലേക്ക് ഇറങ്ങിയാൽ ബാക്കിയുള്ളവർ സേഫാണ്, ആരിറങ്ങും എന്ന് ചിന്തിച്ചു നോക്ക്, ആശങ്കയാണ്.
ഒരാൾ കടലിലേക്ക് ഇറങ്ങിയാൽ ബാക്കിയുള്ളവർ സേഫാണ്. ആരിറങ്ങും എന്ന് ചിന്തിച്ചു നോക്ക്, ആശങ്കയാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം കപ്പലിൽ വെച്ചുകൊണ്ട് നറുക്കിടൽ നടന്നു പേരെഴുതിയിട്ട്.
അങ്ങനെ മൂന്ന് പ്രാവശ്യം കപ്പലിൽ വെച്ചുകൊണ്ട് നറുക്കിടൽ നടന്നു പേരെഴുതിയിട്ട്.
അപ്പോഴൊക്കെ പേര് വീണത് മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെയാണ്.
അപ്പോഴൊക്കെ പേര് വീണത് മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെയാണ്.
റബ്ബിന്റെ തീരുമാനമാണ്.
റബ്ബിന്റെ തീരുമാനം.
അള്ളാഹുവിനോടുള്ളതാകുന്ന തീരുമാനത്തിലും അവനോടുള്ള അംഗീകാരത്തിലും വിഘാതം വരുത്തിയതാകുന്ന എനിക്ക് പടച്ചറബിന്റെ പരീക്ഷണമാണ്.
അള്ളാഹുവിനോടുള്ളതാകുന്ന തീരുമാനത്തിലും അവനോടുള്ള അംഗീകാരത്തിലും വിഘാതം വരുത്തിയതാകുന്ന എനിക്ക് പടച്ചറബിന്റെ പരീക്ഷണമാണ്.
കാരണം അള്ളാഹു പറഞ്ഞിട്ടില്ല ആ നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടി.
കാരണം അള്ളാഹു പറഞ്ഞിട്ടില്ല ആ നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടി, നാട്ടുകാരോട് പ്രബോധനം നടത്താനാണ് പറഞ്ഞത്.
നാട്ടുകാരോട് പ്രബോധനം നടത്താനാണ് പറഞ്ഞത്. ക്ഷമിച്ചും സഹിച്ചും നിലകൊള്ളേണ്ടതിന് പകരം ക്ഷമിക്കാതെ അക്ഷമനായിട്ട് പുറപ്പെട്ടതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ പരീക്ഷണമാണ്, ഞാൻ ഈ കപ്പലിൽ നിന്ന് എറിയപ്പെടുമല്ലോ എന്ന് ചിന്തിച്ച് മഹാനവറുകൾ ആ നാട്ടുകാരെറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എടുത്ത് ചാടി എന്ന് പരിശുദ്ധ ഖുർആൻ.
ക്ഷമിച്ചും സഹിച്ചും നിലകൊള്ളേണ്ടതിന് പകരം ക്ഷമിക്കാതെ അക്ഷമനായിട്ട് പുറപ്പെട്ടതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ പരീക്ഷണമാണ്, ഞാൻ ഈ കപ്പലിൽ നിന്ന് എറിയപ്പെടുമല്ലോ എന്ന് ചിന്തിച്ച് മഹാനവറുകൾ ആ നാട്ടുകാരെറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എടുത്ത് ചാടി എന്ന് പരിശുദ്ധ ഖുർആൻ.
കടലിലേക്ക് എടുത്ത് ചാടുകയാണ്.
കടലിലേക്ക് എടുത്ത് ചാടുകയാണ്.
മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
കടലിലേക്കെടുത്ത് ചാടി. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നു, ഫൽതഖമുഹുൽ ഹൂതു വഹുവ മുലീം.
കടലിലേക്കെടുത്ത് ചാടി. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഫൽതഖമുഹുൽ ഹൂതു വഹുവ മുലീം.
ഒരു വലിയ മത്സ്യം, നൂൻ എന്ന് പേരുള്ളതാകുന്ന ഒരു തിമിംഗലം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങിക്കളഞ്ഞു.
ഒരു വലിയ മത്സ്യം, നൂൻ എന്ന് പേരുള്ളതാകുന്ന ഒരു തിമിംഗലം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങിക്കളഞ്ഞു.
ആ മത്സ്യത്തിന്റെ ഉള്ളിൽ ഇരുളറയാൻ, കടല് തന്നെ ഇരുട്ടാൻ, കടലിന്റെ ആഴി അഗാധമാകുന്ന ഇടു ഇരുട്ടാണ്.
ആ മത്സ്യത്തിന്റെ ഉള്ളിൽ ഇരുളറയാൻ, കടല് തന്നെ ഇരുട്ടാൻ, കടലിന്റെ ആഴി അഗാധമാകുന്ന ഇടു ഇരുട്ടാണ്.
അതിനുള്ളിൽ കിടക്കുന്ന തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ കടന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പടച്ചറബിലേക്ക് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത് ഇന്നി സുബ്ഹാനക കുന്തു മിനൽ ളാലിമീൻ.
അതിനുള്ളിൽ കിടക്കുന്ന തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ കടന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പടച്ചറബിലേക്ക് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത ഇന്നി സുബ്ഹാനക കുന്തു മിനൽ ളാലിമീൻ.
ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ പാപിയാണ്.
ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ പാപിയാണ്.
ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ തീർച്ചയായും അക്രമിയാണ്, ഞാൻ വളരെ തെറ്റാണ് ചെയ്തത്.
ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ തീർച്ചയായും അക്രമിയാണ്, ഞാൻ വളരെ തെറ്റാണ് ചെയ്തത്.
ആ നാട്ടുകാർക്ക് ദഅവത്ത് നടത്തി നിൽക്കേണ്ടതിന് പകരം അക്ഷമനായി പുറപ്പെട്ടതിൻ്റെ പേരിൽ നീ എന്നെ പരീക്ഷിച്ചല്ലോ നാഥാ, ഞാൻ അക്രമിയാണ്, ഞാൻ പരാജയപ്പെട്ടു പോകും.
ആ നാട്ടുകാർക്ക് ദഅവത്ത് നടത്തി നിൽക്കേണ്ടതിന് പകരം അക്ഷമനായി പുറപ്പെട്ടതിന്റെ പേരിൽ നീ എന്നെ പരീക്ഷിച്ചല്ലോ നാഥാ, ഞാൻ അക്രമിയാണ്, ഞാൻ പരാജയപ്പെട്ടു പോകും.
പടച്ചറബ്ബേ, നീയാണ് ആരാധനക്കർഹൻ, നീ പരിശുദ്ധനാണ്.
പടച്ചറബ്ബേ, നീയാണ് ആരാധനക്കർഹൻ, നീ പരിശുദ്ധനാണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ്.
ഈ വാക്ക് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ആൾതാമസമില്ലാത്തതാകുന്ന വിജനമാക്കപ്പെട്ട മരുഭൂമിയിൽ കൊണ്ടുപോയി ആ മത്സ്യം കൊണ്ടുപോയി ഛർദിച്ചു വെച്ചേനെ എന്ന് പരിശുദ്ധമായ ഖുർആൻ.
ഈ വാക്ക് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ആൾതാമസമില്ലാത്തതാകുന്ന വിജനമാക്കപ്പെട്ട മരുഭൂമിയിൽ കൊണ്ടുപോയി ആ മത്സ്യം കൊണ്ടുപോയി ഛർദിച്ചു വെച്ചേനെ എന്ന് പരിശുദ്ധമായ ഖുർആൻ.
ഫലൗലാ നിഅമത്തും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം.
ഫലൗലാ നിഅമത്തും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം.
ആരും നോക്കാനില്ലാത്ത ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറുമായിരുന്നു.
ആരും നോക്കാനില്ലാത്ത ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറുമായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല മത്സ്യത്തോട് പറഞ്ഞു, ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി ഇന്ന കരയിൽ കൊണ്ടുപോയി കക്കി വെക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തോട് പറഞ്ഞു, ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി ഇന്ന കരയിൽ കൊണ്ടുപോയി കക്കി വെക്കുക.
കക്കി വെച്ചു. ആ മത്സ്യം കൊണ്ടുപോയി ഛർദിച്ചു വെച്ചു.
കക്കി വെച്ചു. ആ മത്സ്യം കൊണ്ടുപോയി ഛർദിച്ചു വെച്ചു.
നാൽപ്പത് ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടിയ ബഹുമാനപ്പെട്ടവർ നമുക്കറിയാം, ഒരു മീനിൻ്റെ വയറ്റിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന എന്ന് പറയുന്നത് ശരീരമാസകലം വിളറി വെറുക്കും, അല്ലാത്തതാകുന്ന ഒരു രൂപഭാഗമാണ്.
നാൽപ്പത് ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടിയ ബഹുമാനപ്പെട്ടവർ നമുക്കറിയാം, ഒരു മീനിന്റെ വയറ്റിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന എന്ന് പറയുന്നത് ശരീരമാസകലം വിളറി വെറുക്കും, അല്ലാത്തതാകുന്ന ഒരു രൂപഭാഗമാണ്.
അദ്ദേഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ പരിസരത്ത് ഒരു ഒരു മനോഹരമാകുന്ന വൃക്ഷത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവന്ന് സൃഷ്ടിച്ചു.
അദ്ദേഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പരിസരത്ത് ഒരു ഒരു മനോഹരമാകുന്ന വൃക്ഷത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന് സൃഷ്ടിച്ചു.
വാമ്പത്തിന അലൈഹി ശദറത്തം മിൻ യഖ്തീൻ.
വഅംബത്ന അലൈഹി ശജറത്തം മിൻ യഖ്തീൻ.
പരിശുദ്ധ ഖുർആൻ പറയാൻ, വളരെ മനോഹരമാക്കപ്പെട്ടതാകുന്ന ഒരു വൃക്ഷം, ഒരു വള്ളികൾ പടർന്നു പന്തലിക്കുന്നതാകുന്ന ഒരു വൃക്ഷത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ പരിസരത്ത് കൊണ്ടുവന്നു.
പരിശുദ്ധ ഖുർആൻ പറയാണ്, വളരെ മനോഹരമാക്കപ്പെട്ടതാകുന്ന ഒരു വൃക്ഷം, ഒരു വള്ളികൾ പടർന്നു പന്തലിക്കുന്നതാകുന്ന ഒരു വൃക്ഷത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പരിസരത്ത് കൊണ്ടുവന്നു.
അത് മറ്റൊന്നുമല്ല, ചുരക്ക, ചുരങ്ങ എന്നൊക്കെ പറയുന്ന മനോഹരമാക്കപ്പെട്ടതായ വൃക്ഷമാണ്.
അത് മറ്റൊന്നുമല്ല, ചുരക്ക, ചുരങ്ങ എന്നൊക്കെ പറയുന്ന മനോഹരമാക്കപ്പെട്ടതായ വൃക്ഷമാണ്.
അതിനൊരു പ്രത്യേകത ഉണ്ട്.
അതിനൊരു പ്രത്യേകതയുണ്ട്.
അതിൻ്റെ വള്ളികൾക്കും ആ ചെടികൾക്കും അതിൻ്റെ അടുക്കലേക്ക് ഒരിക്കലും ഈച്ച വരൂല.
അതിൻ്റെ വള്ളികൾക്കും ആ ചെടികൾക്കും അതിൻ്റെ അടുക്കലേക്ക് ഒരിക്കലും ഈച്ച വരൂല.
മത്സ്യം കൊണ്ടുവന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കക്കി വെച്ചതിൽ ഈച്ച വന്ന് പൊതിയാൻ തുടങ്ങിയപ്പോൾ ആ ഈച്ചയിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ പരിസരത്ത് ഈ വള്ളിച്ചെടി പടർത്തി.
മത്സ്യം കൊണ്ടുവന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കക്കി വെച്ചതിൽ ഈച്ച വന്ന് പൊതിയാൻ തുടങ്ങിയപ്പോൾ ആ ഈച്ചയിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പരിസരത്ത് ഈ വള്ളിച്ചെടി പടർത്തി.
ഈ വള്ളിച്ചെടിയുടേതാകുന്ന മണവും അതിൻ്റെതാകുന്ന ആ സൗരഭ്യവുമൊന്നും ഈച്ചയ്ക്ക് പിടിക്കൂല.
ഈ വള്ളിച്ചെടിയുടേതാകുന്ന മണവും അതിൻ്റെതാകുന്ന ആ സൗരഭ്യവുമൊന്നും ഈച്ചയ്ക്ക് പിടിക്കൂല.
ഈച്ച അവിടുന്ന് ഓടാൻ തുടങ്ങി.
ഈച്ച അവിടുന്ന് ഓടാൻ തുടങ്ങി.
ഈച്ചയ്ക്ക് വളരെ അസ്വസ്ഥതയാണത്.
ഈച്ചയ്ക്ക് വളരെ അസ്വസ്ഥതയാണ്.
ഈച്ച മാറി.
ഈച്ച മാറി.
അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മലയാടിനെ കൊണ്ടുവന്ന് എല്ലാ ദിവസവും അതിൻ്റെ പാല് ബഹുമാനപ്പെട്ടവരുടെ ശരീ വായിൽ ചുരുത്തി കൊടുത്തു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലയാടിനെ കൊണ്ടുവന്ന് എല്ലാ ദിവസവും അതിൻ്റെ പാല് ബഹുമാനപ്പെട്ടവരുടെ ശരീ വായിൽ ചുരുത്തി കൊടുത്തു.
കൃത്യമായി കുടിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ബഹുമാനപ്പെട്ടവർ ആ നാട്ടിലേക്ക് തന്നെ പോയി വർഷങ്ങളോളം ദീനീ ദഅവത്ത് നടത്തുകയും ആ നാട്ടുകാർ മുഴുവൻ വിശ്വാസികളായി തീരുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ.
കൃത്യമായി കുടിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ബഹുമാനപ്പെട്ടവർ ആ നാട്ടിലേക്ക് തന്നെ പോയി വർഷങ്ങളോളം ദീനീ ദഅവത്ത് നടത്തുകയും ആ നാട്ടുകാർ മുഴുവൻ വിശ്വാസികളായി തീരുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ.
ഞാൻ ചുരുക്കി പറയാൻ, അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ.
ഞാൻ ചുരുക്കി പറയാം, അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ.
അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
അതുകൊണ്ടാണല്ലോ ചുരക്ക എന്ന് പറയുന്നത് വളരെ നല്ലതാണെന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണല്ലോ ചുരക്ക എന്ന് പറയുന്നത് വളരെ നല്ലതാണെന്ന് പറയാൻ കാരണം.
അത് ഏത് സാധനവും ചുരക്ക, ചുരങ്ങ, പച്ചക്കറിയിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
അത് ഏത് സാധനവും ചുരക്ക, ചുരങ്ങ, പച്ചക്കറിയിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
പച്ചക്കറിയിൽ ഒരു പച്ച നീണ്ടിട്ടുള്ളതാകുന്ന
പച്ചക്കറിയിൽ ഒരു പച്ച നീണ്ടിട്ടുള്ളതാകുന്ന
ഒരു വെജിറ്റബിളാണ്.
ഒരു വെജിറ്റബിളാണ്.
പച്ചക്കറിയിൽപ്പെട്ട ഒരു ഭാഗമാണെന്ത്?
പച്ചക്കറിയിൽപ്പെട്ട ഒരു ഭാഗമാണെന്ത്?
ചുരക്ക.
ചുരക്ക.
മലബാറിൽ ചുരങ്ങ എന്ന് പറയും, തെക്ക് ഭാഗത്ത് ചുരക്ക എന്ന് പറയും.
മലബാറിൽ ചുരങ്ങ എന്ന് പറയും, തെക്ക് ഭാഗത്ത് ചുരക്ക എന്ന് പറയും.
ഏതായിരുന്നാലും ആ സാധനം എന്ത് ചെയ്യുക?
ഏതായിരുന്നാലും ആ സാധനം എന്ത് ചെയ്യുക?
ഭയങ്കര ഗുണമുള്ള സാരിയാണ്.
ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ശരീരത്തിൻ്റെ ക്ഷീണം പോവും, അതിസാരം, വിളർച്ച, വയറിളക്കം, മറ്റു ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ മാറും.
ശരീരത്തിന്റെ ക്ഷീണം പോവും, അതിസാരം, വിളർച്ച, വയറിളക്കം, മറ്റു ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ മാറും.
ശരീരത്തിന് നല്ല പുഷ്ടിപ്പെടും, ശരീരം നല്ല സിഹത്തിലേക്ക് വീണ്ടെടുക്കും.
ശരീരത്തിന് നല്ല പുഷ്ടിപ്പെടും, ശരീരം നല്ല സിഹത്തിലേക്ക് വീണ്ടെടുക്കും.
യൂനുസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു നിർദ്ദേശിച്ചതാകുന്ന മരുന്ന് അതായിരുന്നു.
യൂനുസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു നിർദ്ദേശിച്ചതാകുന്ന മരുന്ന് അതായിരുന്നു.
അത് കഴിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശരീരം പുഷ്ടിപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ കാണാം.
അത് കഴിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ശരീരം പുഷ്ടിപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ കാണാം.
അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരക്ക ഇട്ടതാകുന്ന ഇറച്ചിക്കറി വെക്കും.
അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരക്ക ഇട്ടതാകുന്ന ഇറച്ചിക്കറി വെക്കും.
ചുരക്കയിട്ട ഈ ചുരങ്ങ ഇട്ടതാകുന്ന ഇറച്ചിക്കറി കണ്ടാൽ ആ ഇറച്ചിക്കറിയിൽ നിന്ന് ചുരങ്ങ ഇങ്ങനെ പറക്കി തിന്നും.
ചുരക്കയിട്ട ഈ ചുരങ്ങ ഇട്ടതാകുന്ന ഇറച്ചിക്കറി കണ്ടാൽ ആ ഇറച്ചിക്കറിയിൽ നിന്ന് ചുരങ്ങ ഇങ്ങനെ പറക്കും.
അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇത് കണ്ടിട്ട് ഞാനും എൻ്റെ വീട്ടിൽ എപ്പോഴും എന്ത് ചെയ്യും, ചുരക്കയുടെ ചുരങ്ങയുടെ കറി എപ്പോഴും വാങ്ങുകയും അത് വെക്കുകയും ചെയ്യും.
അനസ് റളിയല്ലാഹു അൻഹു പറയും, ഇത് കണ്ടിട്ട് ഞാനും എൻ്റെ വീട്ടിൽ എപ്പോഴും എന്ത് ചെയ്യും, ചുരക്കയുടെ ചുരങ്ങയുടെ കറി എപ്പോഴും വാങ്ങുകയും അത് വെക്കുകയും ചെയ്യും.
അപ്പം നമ്മളും ഇഷ്ടപ്പെടാൻ, നബിതങ്ങൾ ഇഷ്ടപ്പെട്ട, യൂനുസ് നബി അലൈഹി സ്വലാം ഇഷ്ടപ്പെട്ട അദ്ദുബാഉ വൽ ബിത്തീഖു മിൻ തുആമിൽ ജന്ന ഹദീസിൽ കാണാം.
അപ്പൊ നമ്മളും ഇഷ്ടപ്പെടാൻ, നബിതങ്ങൾ ഇഷ്ടപ്പെട്ട, യൂനുസ് നബി അലൈഹി സ്വലാം ഇഷ്ടപ്പെട്ട അദ്ദുബാഉ വൽ ബിത്തീഖു മിൻ തുആമിൽ ജന്ന ഹദീസിൽ കാണാം.
ചുരക്ക ചുരങ്ങ എന്ന് പറയുന്ന ഈ സാധനവും അതുപോലെ തന്നെ തണ്ണിമത്തനും സ്വർഗത്തിൻ്റെ ഭക്ഷണത്തിൽപ്പെട്ടതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചുരക്ക ചുരങ്ങ എന്ന് പറയുന്ന ഈ സാധനവും അതുപോലെ തന്നെ തണ്ണിമത്തനും സ്വർഗത്തിന്റെ ഭക്ഷണത്തിൽപ്പെട്ടതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പടച്ചവനെ, ഇവിടെ ഇത് തിന്ന് മടുത്ത് ഇനി സ്വർഗത്തിൽ ചെന്നാൽ ഇത് തന്നെയാണോ എന്ന് കരുതരുത്.
പടച്ചവനെ, ഇവിടെ ഇത് തിന്ന് മടുത്ത് ഇനി സ്വർഗത്തിൽ ചെന്നാൽ ഇത് തന്നെയാണോ എന്ന് കരുതരുത്.
ഏയ് സ്വർഗത്തിലെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ വളരെ വ്യത്യാസമായിരിക്കും.
ഏയ് സ്വർഗത്തിലെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ ഇവിടുത്തെ വളരെ വ്യത്യാസമായിരിക്കും, അതിന്റെ ടേസ്റ്റ് വർണ്ണനാതീതമാണ്.
അതിൻ്റെ ടേസ്റ്റ് വർണ്ണനാതീതമാണ്. അള്ളാഹു ഇത് കഴിക്കാൻ തൗഫീഖ് നസീബാക്കട്ടെ.
അള്ളാഹു ഇത് കഴിക്കാൻ തൗഫീഖ് നസീബാക്കട്ടെ.
അതുകൊണ്ട് ബത്തക്ക, തണ്ണിമത്തൻ, ബിത്തീഖ്, അതും അതുപോലെ തന്നെ ചുരക്ക ചുരങ്ങ എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ഈ പച്ചക്കറിയൊക്കെ എന്തിൽപ്പെട്ടതാണ്?
അതുകൊണ്ട് ബത്തക്ക, തണ്ണിമത്തൻ, ബിത്തീഖ്, അതുപോലെ തന്നെ ചുരക്ക ചുരങ്ങ എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ഈ പച്ചക്കറിയൊക്കെ എന്തിൽപ്പെട്ടതാണ്?
മിൻ ത്വആമിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഭക്ഷണത്തിൽപ്പെട്ടതാണ്.
മിൻ ത്വആമിൽ ജന്ന, സ്വർഗത്തിന്റെ ഭക്ഷണത്തിൽപ്പെട്ടതാണ്.
അള്ളാഹു അത് ധാരാളം ഭക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അത് ധാരാളം ഭക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ അത് കഴിക്കുക, അത് ധാരാളമായി കഴിക്കുക.
അപ്പൊ അത് കഴിക്കുക, അത് ധാരാളമായി കഴിക്കുക.
അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാം അതിലാണ് രക്ഷപ്പെട്ടത്.
അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാം അതിലാണ് രക്ഷപ്പെട്ടത്.
ഞാൻ പറഞ്ഞു വന്നത് നാൽപ്പത് ദിവസത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ സംരക്ഷണം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞുവെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒമ്പതും പത്തും ദിവസമൊന്നും ഒന്നുമല്ല.
ഞാൻ പറഞ്ഞു വന്നത് നാൽപ്പത് ദിവസത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ സംരക്ഷണം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുവെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒമ്പതും പത്തും ദിവസമൊന്നും ഒന്നുമല്ല, റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ മരണം സംഭവിക്കും, എന്തും സംഭവിക്കും.
റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ മരണം സംഭവിക്കും, എന്തും സംഭവിക്കും. അള്ളാഹു തീരുമാനിച്ചതേ നടക്കുകയുള്ളൂ.
അള്ളാഹു തീരുമാനിച്ചതേ നടക്കുകയുള്ളൂ.
ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ.
ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ.
അതിശക്തമായ ഇരുമ്പഴിക്കുള്ളിൽ പോയി അധിവസിച്ചാലും, നീ വലിയതാകുന്ന കോട്ടയുണ്ടാക്കി അതിനുള്ളിൽ നീ കടന്നുകൂടിയാലും മരണം നിന്നെ പിടികൂടേണ്ട സമയത്ത് കൃത്യമായ സമയത്ത് പിടിക്കുമെന്ന് മഹാനായ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതിശക്തമായ ഇരുമ്പഴിക്കുള്ളിൽ പോയി അധിവസിച്ചാലും, നീ വലിയതാകുന്ന കോട്ടയുണ്ടാക്കി അതിനുള്ളിൽ നീ കടന്നുകൂടിയാലും മരണം നിന്നെ പിടികൂടേണ്ട സമയത്ത് കൃത്യമായ സമയത്ത് പിടിക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുർആൻ ഓതിക്കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധ വിപത്തുകളിൽ അള്ളാഹു നമ്മെ സലാമത്തിലാക്കട്ടെ.
എല്ലാവിധ വിപത്തുകളിൽ അള്ളാഹു നമ്മെ സലാമത്തിലാക്കട്ടെ.
ഞാൻ പ്രത്യേകമായി ഇന്നത്തെ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്, ബലാഉകളും മുസീബത്തുകളും ഇറങ്ങാൻ കാരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ്, പ്രത്യേകമായി ശ്രദ്ധിക്കണേ.
ഞാൻ പ്രത്യേകമായി ഇന്നത്തെ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്, ബലാഉകളും മുസീബത്തുകളും ഇറങ്ങാൻ കാരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ്, പ്രത്യേകമായി ശ്രദ്ധിക്കണേ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഗത്തുൽ ഇനാഅ വ ഔകഉ സിഖാഅ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഗത്തുൽ ഇനാഅ വ ഔകഉ സിഖാഅ.
പാത്രങ്ങൾ മൂടി വെക്കുക.
പാത്രങ്ങൾ മൂടി വെക്കുക.
പലപ്പോഴും പല കുടുംബങ്ങളിലും സഹോദരിമാർ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും ഭക്ഷണം പാചകം ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ രാത്രി കാലയളങ്ങളിലും ഒക്കെ പാത്രം തുറന്നിടാറുണ്ട്.
പലപ്പോഴും പല കുടുംബങ്ങളിലും സഹോദരിമാർ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും ഭക്ഷണം പാചകം ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ രാത്രി കാലയളങ്ങളിലും ഒക്കെ പാത്രം തുറന്നിടാറുണ്ട്.
ഭക്ഷണപാത്രങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്.
ഭക്ഷണ പാത്രങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്.
അതിൻ്റെ മൂടി ഒരെണ്ണം വാങ്ങിച്ചിട്ട് അത് അടച്ചു വെക്കാൻ മടിയുള്ളവരാണ് ധാരാളം ആൾ.
അതിൻ്റെ മൂടി ഒരെണ്ണം വാങ്ങിച്ചിട്ട് അത് അടച്ചു വെക്കാൻ മടിയുള്ളവരാണ് ധാരാളം.
ഓരോ പാത്രത്തിനും സെപ്പറേറ്റ് മൂടി വെച്ചത് കൃത്യമായി അടയ്ക്കണം.
ഓരോ പാത്രത്തിനും സെപ്പറേറ്റ് മൂടി വെച്ചത് കൃത്യമായി അടയ്ക്കണം.
നബി തങ്ങൾ പറഞ്ഞു, ഗത്തുൽ ഇനാ, പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കിൻ.
നബി തങ്ങൾ പറഞ്ഞു, ഗത്തുൽ ഇനാ, പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കുക.
വഔക ഉസ്സിഖാ, വെള്ളം കുടിക്കുന്ന തോൽപാത്രമാണ് അന്ന് പഴയ കാലഘട്ടത്തിൽ.
വഔഖഉ സിഖാ, വെള്ളം കുടിക്കുന്ന തോൽപാത്രമാണ് അന്ന് പഴയ കാലഘട്ടത്തിൽ.
അതിൻ്റെ വക്ക് അതിൻ്റെ അഗ്രം കെട്ടിവെക്കണം.
അതിൻ്റെ വക്ക് അതിൻ്റെ അഗ്രം കെട്ടിവെക്കണം.
അതുകൊണ്ടാണ് ഔക ഉസ്സിഖാ എന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഔഖഉ സിഖാ എന്ന് പറയുന്നത്.
അപ്പോൾ വെള്ളം കുടിക്കുന്ന പാത്രമാകട്ടെ ഭക്ഷണപാത്രമാകട്ടെ അതൊക്കെ മൂടി വെക്കണം.
അപ്പോൾ വെള്ളം കുടിക്കുന്ന പാത്രമാകട്ടെ ഭക്ഷണപാത്രമാകട്ടെ അതൊക്കെ മൂടി വെക്കണം.
ഹദീസാണ്.
ഹദീസാണ്.
ഈ ഹദീസാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ കാതൽ.
ഈ ഹദീസാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ കാതൽ.
വളരെയേറെ ശ്രദ്ധിക്കണം.
വളരെയേറെ ശ്രദ്ധിക്കണം.
ഫഇന്ന ഫിസ്സനതി ലൈലത്തുൻ, വർഷത്തിലൊരു രാത്രിയുണ്ട്.
ഫഇന്ന ഫിസ്സനതി ലൈലത്തുൻ, വർഷത്തിലൊരു രാത്രിയുണ്ട്.
നബി തങ്ങൾ പറയാണ്, ഫഇന്ന ഫിസ്സനതി ലൈലത്തുൻ യൻസിലു ഫീഹാ വബാഉൻ, ആ രാത്രിയിൽ ഒരു വിപത്തിറങ്ങും.
നബി തങ്ങൾ പറയാണ്, ഫഇന്ന ഫിസ്സനതി ലൈലത്തുൻ യൻസിലു ഫീഹാ വബാഉൻ, ആ രാത്രിയിൽ ഒരു വിപത്തിറങ്ങും.
വർഷത്തിലൊരു രാത്രിയുണ്ട്, ആ രാത്രിയിൽ ഒരു വിപത്തിറങ്ങും.
വർഷത്തിലൊരു രാത്രിയുണ്ട്, ആ രാത്രിയിൽ ഒരു വിപത്തിറങ്ങും.
ലാ യമുറു ബിഇനാഇൻ ലൈസ അലൈഹി ഗിതാഉൻ ഔ സിഖാഇൻ ലൈസ അലൈഹി വികാഉൻ.
ലാ യമുറു ബിഇനാഇൻ ലൈസ അലൈഹി ഗിതാഉൻ ഔ സിഖാഇൻ ലൈസ അലൈഹി വികാഉൻ.
ആ രാത്രിയിൽ ആ വിപത്ത് മൂടിവെക്കപ്പെടാത്തതാകുന്ന ഭക്ഷണ പാലികയിലേക്കും മൂടിവെക്കപ്പെടാത്തതാകുന്ന വെള്ളത്തിൻ്റെ പാത്രത്തിലേക്കും ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാ, ആ പാത്രത്തിൽ മൂടിവെക്കപ്പെടാത്തതാകുന്ന പാത്രത്തിലേക്ക് ആ വബാഉകൾ ഇറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ രാത്രിയിൽ ആ വിപത്ത് മൂടിവെക്കപ്പെടാത്തതാകുന്ന ഭക്ഷണ പാലികയിലേക്കും മൂടിവെക്കപ്പെടാത്തതാകുന്ന വെള്ളത്തിന്റെ പാത്രത്തിലേക്കും ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാ, ആ പാത്രത്തിൽ മൂടിവെക്കപ്പെടാത്തതാകുന്ന പാത്രത്തിലേക്ക് ആ വബാഉകൾ ഇറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ?
ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ പാചകം ചെയ്തതിന് ശേഷമൊക്കെ കറിയും മറ്റു സാധനങ്ങളും ചോറും എന്തുമാകട്ടെ എല്ലാം അടച്ചു വെക്കണം.
ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ പാചകം ചെയ്തതിന് ശേഷമൊക്കെ കറിയും മറ്റു സാധനങ്ങളും ചോറും എന്തുമാകട്ടെ എല്ലാം അടച്ചു വെക്കണം.
വെള്ളം പോലും അടച്ചു വെക്കണം, അടച്ചു വെക്കണം, മൂടി വെക്കണം.
വെള്ളം പോലും അടച്ചു വെക്കണം, അടച്ചു വെക്കണം, മൂടി വെക്കണം.
ഒരു സമയവും തുറന്നു വെക്കരുത്.
ഒരു സമയവും തുറന്നു വെക്കരുത്.
കാരണം വർഷത്തിലൊരു രാത്രി, ആ രാത്രിയിൽ ഉപദ്രവം.
കാരണം വർഷത്തിലൊരു രാത്രി, ആ രാത്രിയിൽ ഉപദ്രവം.
ആ രാത്രി അടച്ചു വെച്ചാൽ മതി, അല്ല, എപ്പോഴും അടയ്ക്കണം.
രാത്രി അടച്ചു വെച്ചാൽ മതി, അല്ല എപ്പോഴും അടയ്ക്കണം.
അത് നല്ലതാണല്ലോ.
അത് നല്ലതാണല്ലോ.
മറ്റുള്ളതാകുന്ന എന്തെങ്കിലും സാധനം പല്ലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് വീഴാതിരിക്കാൻ അത് പ്രശ്നമാണ്.
മറ്റുള്ളതാകുന്ന എന്തെങ്കിലും സാധനം പല്ലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് വീഴാതിരിക്കാൻ അത് പ്രശ്നമാണ്.
മുമ്പ് എവിടെയോ ഇന്നാൾ ഒരു കേസ് പറയപ്പെടുകയുണ്ടായി.
മുമ്പ് എവിടെയോ ഇന്നാൾ ഒരു കേസ് പറയപ്പെടുകയുണ്ടായി.
ഭക്ഷണമുണ്ടാക്കി, അവസാനം അതിനുള്ളിലേക്ക് പല്ലിയോ പാറ്റയോ എന്തോ വന്ന് വീണു.
ഭക്ഷണമുണ്ടാക്കി, അവസാനം അതിനുള്ളിലേക്ക് പല്ലിയോ പാറ്റയോ എന്തോ വന്ന് വീണു.
മുകളിൽ നിന്നെങ്ങാണ്ട് വന്ന് വീണതാണ്, ഈ ചൂടടിച്ചപ്പോൾ താഴോട്ട് വീണതാണ്.
മുകളിൽ നിന്നെങ്ങാണ്ട് വന്ന് വീണതാണ്, ഈ ചൂടടിച്ചപ്പോൾ താഴോട്ട് വീണതാണ്.
അവസാനം ആളുകൾക്ക് ഭക്ഷണം വിളമ്പി ഹോട്ടലിലാണ്, നോക്കുമ്പോൾ അതിനിടയിൽ പല്ലി ചത്ത് കിടക്കുക.
അവസാനം ആളുകൾക്ക് ഭക്ഷണം വിളമ്പി ഹോട്ടലിലാണ്, നോക്കുമ്പോൾ അതിനിടയിൽ പല്ലി ചത്ത് കിടക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം, സ്വാഭാവികമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കാം, സ്വാഭാവികമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും അടയ്ക്കുക, പാത്രം എപ്പോഴും അടയ്ക്കുക.
അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും അടയ്ക്കുക, പാത്രം എപ്പോഴും അടയ്ക്കുക.
നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയട്ടെ എന്ന് അങ്ങനെ വേണ്ട, അടച്ചു വെക്കുക.
നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയട്ടെ എന്ന് അങ്ങനെ വേണ്ട, അടച്ചു വെക്കുക.
കാരണം എല്ലാ രാത്രിയിലും ഒരു വിപത്തിറങ്ങും.
കാരണം എല്ലാ രാത്രിയിലും ഒരു വിപത്തിറങ്ങും.
മൂടി വെക്കപ്പെടാത്ത പാത്രത്തിനകത്തേക്കായിരിക്കും അത് ഇറങ്ങുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മൂടി വെക്കപ്പെടാത്ത പാത്രത്തിനകത്തേക്കായിരിക്കും അത് ഇറങ്ങുക എന്ന് ഹദീസാണ്.
ഹദീസാണ്. ഇതൊക്കെ കളവാക്കുന്നവനെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഇതൊക്കെ കളവാക്കുന്നവനെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഇതൊക്കെ വ്യാജമാണെന്ന് പറയുന്നവരെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്.
ഇതൊക്കെ വ്യാജമാണെന്ന് പറയുന്നവരെയാണ് നമ്മൾ കരുതിയിരിക്കുന്നത്.
മോമിനായ മനുഷ്യൻ ഇതൊക്കെ വിശ്വസിച്ചേ പറ്റൂ.
മോമിനായ മനുഷ്യൻ ഇതൊക്കെ വിശ്വസിച്ചേ പറ്റൂ.
സത്യവിശ്വാസികൾ പ്രവാചകന്റെ വാക്കുകളും പ്രവൃത്തികളും അംഗീകാരങ്ങളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി അതനുസരിച്ചുകൊണ്ട് ചിട്ടയായി ജീവിതം നയിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയുക.
സത്യവിശ്വാസികൾ പ്രവാചകന്റെ വാക്കുകളും പ്രവൃത്തികളും അംഗീകാരങ്ങളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി അതനുസരിച്ചുകൊണ്ട് ചിട്ടയായി ജീവിതം നയിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയുക.
സത്യവിശ്വാസി, മുഅ്മിനത്ത്, സത്യവിശ്വാസിനി എന്ന് പറയുക.
സത്യവിശ്വാസി, മുഅ്മിനത്ത്, സത്യവിശ്വാസിനി എന്ന് പറയുക.
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക.
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക.
അത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാവലിലാക്കി നൽകി അനുഗ്രഹിക്കട്ടെ.
അത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാവലിലാക്കി നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഈ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഈ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധ വൈറസ് ബാധകളിൽ നിന്ന് നമ്മയും നാടിനെയും ലോകരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ.
എല്ലാവിധ വൈറസ് ബാധകളിൽ നിന്ന് നമ്മെയും നാടിനെയും ലോകരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ.
അതുകൊണ്ട് വ്യക്തിശുചിത്വം ഉണ്ടാവുക.
അതുകൊണ്ട് വ്യക്തി ശുചിത്വം ഉണ്ടാവുക.
നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ചുരക്ക, ചിരങ്ങ എന്നൊക്കെ പറയുന്ന ആ സാധനം, പച്ചക്കറി, ആ വിഭാഗം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക.
നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ചുരക്ക, ചിരങ്ങ എന്നൊക്കെ പറയുന്ന ആ സാധനം, പച്ചക്കറി, ആ വിഭാഗം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക.
അതുപോലെ തന്നെ നമ്മുടെ ദീർഘായുസ്സിനു വേണ്ടി, മാഫിയത്തിനു വേണ്ടി സദാസമയം പടച്ചറബിലേക്ക് ദുആ ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ ദീർഘായുസ്സിന് വേണ്ടി, മാഫിയത്തിന് വേണ്ടി സദാസമയം പടച്ചറബിലേക്ക് ദുആ ചെയ്യുക.
നമ്മുടെ ശരീരത്തിലുള്ളതാകുന്ന രോഗങ്ങൾക്ക് പരിപൂർണമായി ശമനം ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യുക.
നമ്മുടെ ശരീരത്തിലുള്ളതാകുന്ന രോഗങ്ങൾക്ക് പരിപൂർണമായി ശമനം ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യുക.
അനാവശ്യമാകുന്ന ആർഭാടകരമാകുന്ന യാത്രകളും മറ്റു വിഷയങ്ങളുമൊക്കെ ഒഴിവാക്കുക.
അനാവശ്യമാകുന്ന ആർഭാടകരമാകുന്ന യാത്രകളും മറ്റു വിഷയങ്ങളുമൊക്കെ ഒഴിവാക്കുക.
അത്യാവശ്യ യാത്രകൾ ചെയ്താൽ അപ്പോഴൊക്കെ ദിക്റിലും ഔറാദിലുമൊക്കെയായി നിലകൊള്ളുക.
അത്യാവശ്യ യാത്രകൾ ചെയ്താൽ അപ്പോഴൊക്കെ ദിക്റിലും ഔറാദിലുമൊക്കെയായി നിലകൊള്ളുക.
നമസ്കാരങ്ങൾ അഞ്ചു വക്കത്ത് ചിട്ടപ്പെടുത്തുക.
നമസ്കാരങ്ങൾ അഞ്ചു വഖത്ത് ചിട്ടപ്പെടുത്തുക.
അതിലേറെ നാഥനാകുന്ന റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങി ശിക്ഷകാല ജീവിതം സംശുദ്ധമാക്കാൻ വേണ്ടി പ്രത്യേകമായി പരിശ്രമിക്കുകയും ചെയ്യുക.
അതിലേറെ നാഥനാകുന്ന റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങി ശിക്ഷകാല ജീവിതം സംശുദ്ധമാക്കാൻ വേണ്ടി പ്രത്യേകമായി പരിശ്രമിക്കുകയും ചെയ്യുക.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.